നിങ്ങളുടെ വായി തന്നെ വരട്ടെ, പ്രതിപക്ഷ നേതാവ്. അപ്പോൾ സാധാരണ നിലയിൽ ഒരു അദ്ദേഹം കൊണ്ടുവന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. കാരണം അത്രയും കാശൊന്നും കൊണ്ടുവരാനുള്ള ശക്തിയൊന്നും അദ്ദേഹത്തിനില്ല. ഒരു ഡിഫൈമേഷൻ കേസ് കൊടുക്കണ്ടേ? ഇന്നേ വരെ കൊടുത്തിട്ടില്ലല്ലോ. അതിന് മറുപടി ആദ്യം പറയണം.
AK ബാലൻ ചോദിച്ച ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് VD Satheesan PV അൻവറിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാത്തത് എന്ന്. അത് ചോദിക്കാനുള്ള കാരണം PV Anwar ഉന്നയിച്ച പ്രശ്നങ്ങൾ വെച്ചിട്ടാണല്ലോ ഇപ്പോൾ വലിയ ആരോപണമായി പ്രതിപക്ഷ നേതാവ് രംഗത്ത് വരുന്നത്. എന്ന് വെച്ചാൽ PV Anwar പറയുന്നത് മുഴുവൻ വിശ്വസിക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാവ് എന്നർത്ഥം. അതുകൊണ്ടാണ് അത് അന്വേഷിക്കണം, അത് പരിശോധിക്കണം എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വരുന്നത്. ഇതേ PV അൻവറാണ് നേരത്തെ മറ്റൊരു ആരോപണം ഉന്നയിച്ചത്. ആ ആരോപണം 150 കോടി രൂപ kerala ത്തിലേക്ക് വന്നു congress ഇന്റെ ഇലക്ഷൻ ഫണ്ടിന്, അതിനെക്കുറിച്ച് VD Satheesan അറിയാം, അതേക്കുറിച്ച് അന്വേഷിക്കണം എന്ന്. ഒരക്ഷരം വേണ്ടിയിട്ടില്ല ഇതുവരെ VD Satheesan. VD Satheesan ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അപ്പോഴാണ് AK ബാലൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് PV അൻവറിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാത്തത് എന്ന്. AK ബാലൻ പിന്നെയും പറയുന്നുണ്ട്, ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട് VD സതീശനോട്. അതും കൂടി കേട്ടിട്ട് പെട്ടെന്ന് വരാം.
അൻവർ ഉന്നയിച്ചിട്ടുള്ള കാര്യത്തെ സംബന്ധിച്ച് ഗവൺമെൻറ് ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. പക്ഷേ അൻവർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ 150 കോടി രൂപ മത്സ്യവണ്ടിയിൽ, ഏത് വണ്ടിയിൽ? മത്സ്യവണ്ടിയിൽ ആര് കൊണ്ടുവന്നു എന്നാ പറഞ്ഞേ? നിങ്ങളുടെ വായി തന്നെ വരട്ടെ, പ്രതിപക്ഷ നേതാവ്. അപ്പോൾ സാധാരണ നിലയിൽ ഒരു അദ്ദേഹം കൊണ്ടുവന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. കാരണം അത്രയും കാശൊന്നും കൊണ്ടുവരാനുള്ള ശക്തിയൊന്നും അദ്ദേഹത്തിനില്ല. പക്ഷേ ഇങ്ങനെ ഒരു ആക്ഷേപം വന്നു കഴിഞ്ഞാൽ മേലിൽ ഈ രൂപത്തിലുള്ള ഒരു ആക്ഷേപം ഉന്നയിക്കാതിരിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ട മാർഗം എന്താ? എന്താ മാർഗം? ഒരു സാധാരണ നിലയിൽ ഒരു വക്കീൽ നോട്ടീസെങ്കിലും അയക്കണ്ടേ? ഒരു അപകീർത്തിക്ക് 499, ഇനിയിപ്പോൾ സെക്ഷൻ മാറിയിട്ടുണ്ടോ എന്നുള്ള എനിക്കറിയില്ല. ഒരു ഡിഫൈമേഷൻ കേസ് കൊടുക്കണ്ടേ? ഇന്നേ വരെ കൊടുത്തിട്ടില്ലല്ലോ. അതിന് മറുപടി ആദ്യം പറയണം. ഇതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ ഇപ്പോൾ congress ഇൽ നിന്ന് രാജിവെച്ച് പോയ, അല്ല congress ഇൽ നിന്ന് പുറത്താക്കിയ ഒരു AICC member ഉണ്ടല്ലോ, ഏതാ? സിമി റോസ് ബെൽ ജോൺ. അവർ പറഞ്ഞ കാര്യം കർണാടക ഉപമുഖ്യമന്ത്രിയിൽ നിന്ന് എത്ര കോടിയാണ് വാങ്ങിയെന്നാ പറഞ്ഞേ? എത്ര കോടിയാ പറഞ്ഞേ? 4 കോടിയോ 14 കോടിയോ? ഒരിക്കലും 4 കോടി അല്ലേ? ആരാ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാ. 4 കോടി രൂപ ഉപമുഖ്യമന്ത്രിയിൽ നിന്ന് ആര് വാങ്ങിയെന്നാ പറഞ്ഞേ? ആര് വാങ്ങിയെന്നാ പറഞ്ഞേ? ആരാ പറ? പ്രതിപക്ഷ നേതാവ് വാങ്ങിയെന്നല്ലേ പറഞ്ഞേ? അതിൻ്റെ കണക്ക് പറഞ്ഞിട്ടില്ലല്ലോ. അത് ഒരു മുൻ AICC മെമ്പറും അതുപോലെ തന്നെ യൂത്ത് congress ഇൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി അല്ലേ? അതിന് മറുപടി പറഞ്ഞിട്ടേ ഇല്ലല്ലോ. അപ്പം അതിനൊക്കെ മറുപടി പറഞ്ഞതിന് ശേഷം ഈ ഇപ്പോൾ ഉന്നയിച്ച കാര്യങ്ങൾക്ക് മറുപടി പറയാൻ ഞങ്ങൾ താമസിക്കുന്നില്ല. കാരണം ഞങ്ങളെടുക്കാൻ നല്ല ഇൻസ്റ്റൻറ്റ് മറുപടി ഇക്കാര്യത്തിലുണ്ട്.
congress ഇന്റെ ഉന്നത സമിതിയാണ് AICC. ആ AICC അംഗം, ദേശീയ തലത്തിൽ യൂത്ത് congress ഇന്റെയും മഹിളാ congress ഇന്റെയും ഒക്കെ നേതാവായി നിന്ന ആൾ, അവരാണ് സിമി റോസ്ബെൽ ജോൺ. PSC മെമ്പറായിരുന്നു, നിരവധി മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്, അറിയപ്പെടുന്ന congress ഇന്റെ നേതാവ്. അവർ വിളിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതും AK ബാലൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 4 കോടി രൂപ കർണാടക ഉപമുഖ്യമന്ത്രിയിൽ നിന്ന് വാങ്ങിച്ചത് എന്തു ചെയ്തു എന്ന്, ആ പണം എങ്ങോട്ട് പോയി എന്ന്, ആ പണം എന്തിനാണ് ചെലവഴിച്ചത് എന്ന്. 4 കോടി രൂപയാണ് പറയുന്നത്. എതിർ പാർട്ടിയിലെ നേതാവല്ല പറയുന്നത്, സ്വന്തം പാർട്ടിയിലെ നേതാവായിരുന്ന ആൾ, ഇപ്പോഴും കോൺഗ്രസ്സുകാരി തന്നെയാണ്. അവരാണ് പറയുന്നത്. നടപടിയെടുത്തു, പുറത്താക്കി അടുത്ത കാലത്ത് ഈ വെളിപ്പെടുത്തൽ നടത്തിയതിനു ശേഷം. അതോടൊപ്പം ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരുന്നു congress നേതാക്കൾക്ക് എതിരെ. ലൈംഗിക പീഡനം അടക്കമുള്ള ആരോപണമാണ് ഉന്നയിച്ചത് സിമി റോസ്ബെൽ ജോൺ. അതേക്കുറിച്ചൊന്നും ഒരക്ഷരം മിണ്ടുന്നില്ല. അതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചാൽ ഒഴിഞ്ഞു മാറും, മാധ്യമപ്രവർത്തകരെ വിമർശിക്കും. ഇതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഈ ചോദ്യം ചോദിക്കാൻ, ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരുവാൻ മാധ്യമപ്രവർത്തകർ തയ്യാറാകുന്നുമില്ല. ചോദിച്ചാൽ ചോദിക്കുന്ന ഒരു മറുചോദ്യമുണ്ട്, കൈരളിയും ദേശാഭിമാനിയും എന്നാണ്. CPM-ന്റെ മുഖപത്രമായ ദേശാഭിമാനിയും കൈരളി ചാനലും അവരെ വന്നിട്ട് ഈ ചോദ്യം ചോദിക്കുന്നു എന്നാണ് പറയുക. മറ്റ് ഒരു ചാനൽ പ്രതിനിധിയും ചോദ്യം ചോദിക്കുന്നില്ല. സിമി റോസ്ബെൽ ജോൺ പറഞ്ഞതിനെക്കുറിച്ച് ചോദിക്കുന്നില്ല. എന്തുകൊണ്ടാണത്? ആ പ്രിവിലേജ്, ഇതാണ് പി രാജീവ് മുമ്പൊരിക്കൽ പറഞ്ഞത്. UDF നേതാക്കൾക്ക്, congress നേതാക്കൾക്ക്, KSU നേതാക്കൾക്ക്, യൂത്ത് congress നേതാക്കൾക്ക് മാധ്യമങ്ങൾ നൽകുന്ന ഒരു പ്രിവിലേജ് ഉണ്ട്. ആ പ്രിവിലേജിലാണ് അവർ നിന്നു പോകുന്നത്, ജീവിച്ചു പോകുന്നത്. ആ പ്രിവിലേജ് ഇല്ലെങ്കിൽ congress ഇല്ല. ഇതാണ് kerala ത്തിലെ congress ഇന്റെ അവസ്ഥ. ആ പ്രിവിലേജിലാണ് നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നത്. എന്നാൽ അത്തരമൊരു പ്രിവിലേജ് ഞങ്ങൾക്ക് വേണ്ട എന്ന് ഇടതുപക്ഷ നേതാക്കൾ, CPM നേതാക്കൾ പലപ്പോഴും പറയാറുമുണ്ട്, നിശിതമായി വിമർശിക്കാറുമുണ്ട് മാധ്യമങ്ങളെ. എന്നാൽ മാധ്യമങ്ങളുടെ തലോടിൽ ജീവിക്കുന്നവരാണ് congress നേതാക്കൾ എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. malayala manorama ഇല്ലെങ്കിൽ congress ഇല്ല, congress ഇന്റെ നയങ്ങളില്ല, congress ഇന്റെ പരിപാടികളില്ല. congress ഇന്റെ നയങ്ങളും പരിപാടികളും തയ്യാറാക്കുന്നത്, congress എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുന്നത് malayala manorama ദിനപത്രമാണ് എന്നത് പച്ചയായ വസ്തുതയാണ്. ഇതെല്ലാം kerala ത്തിന് എത്രയോ വട്ടം ബോധ്യപ്പെട്ടതാണ്. AK ബാലൻ ചോദിക്കുന്ന ചോദ്യം വളരെ സിമ്പിളാണ്. PV Anwar പറഞ്ഞത് തെറ്റാണ് എങ്കിൽ, PV Anwar പറഞ്ഞതിൽ ശരിയില്ല എങ്കിൽ ഒരു വക്കീൽ നോട്ടീസ് അയക്കൂ. ഒരു വക്കീൽ നോട്ടീസ് എന്തുകൊണ്ടാണ് VD Satheesan പ്രതിപക്ഷ നേതാവ് അയക്കാത്തത്? ഈ ചോദ്യമാണ് ചോദിക്കുന്നത് AK ബാലൻ. ഇനിയും മറുപടി പറയാൻ സമയമുണ്ട് VD സതീശന്, പക്ഷേ പറയില്ല. VD സതീശനോട് ഈ ചോദ്യം വാർത്താ സമ്മേളനത്തിൽ ഒരു മാധ്യമപ്രവർത്തകരും ചോദിക്കില്ല. ചോദിക്കാതിരിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ VD സതീശനെ രക്ഷിച്ചു കൊണ്ടുപോവുക, ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടുപോവുക എന്നത് മാധ്യമങ്ങളുടെ കൂടി ഉത്തരവാദിത്തമായി അവർ സ്വയം ഏറ്റെടുത്തിട്ടുണ്ട്. അത്രമാത്രം kerala ത്തിലെ മാധ്യമങ്ങൾ ഇടത് വിരുദ്ധമാണ് എന്നർത്ഥം.